മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മിനി സ്ക്രീൻ സീരിയലാണ് kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ആറാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് ഒരുപാട് വിമർശനങ്ങൾ തുടക്കത്തിൽ ഏറ്റിരുന്നുവെങ്കിലും അതെല്ലാം മറികടന്നുകൊണ്ട് മികച്ച പ്രകടനമാണ് ഇപ്പോൾ പരമ്പര കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. സിദ്ധാർത്ഥ് കടന്നുവരുന്നതും അനിരുദ്ധിനെയും കുടുംബത്തെയും കാണാൻ ഇടയാകുന്നതും പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ്. മാത്രവുമല്ല, അനിരുദ്ധും ഭാര്യയും പിരിയാൻ പോവുകയാണ് എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത് സിദ്ധാർത്ഥിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സിദ്ധാർത്ഥ് ഈ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് ഇരുവരോടും പിരിയരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. താൻ ചെയ്ത തെറ്റുകൾ ഇപ്പോൾ താൻ ഓർത്ത് വിഷമിക്കാറുണ്ട് എന്നും അതുകൊണ്ട് തന്നെ തൻ്റെ മകനും അങ്ങനെയൊരു തെറ്റ് ചെയ്യരുത് എന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സുമിത്രയെ ചെന്ന് കാണുന്ന സിദ്ധാർത്ഥ് തൻ്റെ മനസ്സിൽ ഇപ്പോഴും വിഷമമുണ്ട് എന്നുള്ള കാര്യം തുറന്നു പറയുന്നത്. മാത്രവുമല്ല, തൻ്റെ മനസ്സിൽ ഇപ്പോഴും സുമിത്രയുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നത് സുമിത്രയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് സുമിത്ര ശീതളും സച്ചിനും തമ്മിലുള്ള കുടുംബജീവിതത്തെപ്പറ്റി വ്യക്തമാക്കുകയും ശീതളിനെ എത്രയും പെട്ടെന്ന് തന്നെ രക്ഷിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുകയും ചെയ്തതിനെ തുടർന്ന് സച്ചിനെ ഞെട്ടിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ Siddharth. Do like, share and subscribe.